ഒരു ഈവനിങ് സമയമാണ് കേട്ടോ ഞങ്ങളുടെ. ചായ കുടിയൊക്കെ കഴിഞ്ഞു, പിള്ളേരൊക്കെ വന്നു. വന്നു കഴിഞ്ഞാൽ ഇതാണ് പരിപാടി ഇവിടെ. എല്ലാവരും അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കളികളും കാര്യങ്ങളും ഒക്കെയാണ്. ഒരാളപ്പോൾ ഇവിടെ ടി വിയിലത്തെ കാർട്ടൂണിനെ അഭിനയിച്ചുകൊണ്ടിരിക്കുക. അവൻ അവനിത് ഞാനിനി എന്നാണാവോ ചെയ്യണ്ടേന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്നു. അവൻ അവനേക്കാ വലിയൊരു ചെരുപ്പ് ഒക്കെ ഇട്ട് സൈക്കിളേ കയറാൻ പോവാണ്.
എല്ലാ തെങ്ങുകളും മാനസമാവട്ടെ.
ചുമ്മാ എന്നല്ലടാ, വലിയ കളിയൊന്നുമല്ല, പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കളികൾ
സോറി.
ഉണ്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ ആഘോഷങ്ങൾ. ഇതൊക്കെ ഒരു ആഘോഷമല്ലേ അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് അപ്പുക്കുട്ടൻ അവൻ്റെ സൈക്കിളും കൊണ്ട് പോകുന്നു, സാറമ്മോൾ അതിൻ്റെ ഇടയ്ക്കൂടി ഓടുന്നു. ശരിക്കും ഇതിൽ പന്ത് കളിക്കുന്നത് ഫെലിക്സും ചേട്ടായി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ പുറകെ എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് ഓടുക. അങ്കി ഇങ്ങോട്ട് വന്ന് നിന്നേ നോക്കട്ടെ, എന്നാ പറ്റി അങ്കിക്ക്?
സമത്തകളിൽ യോവി എല്ലാവരും ഇതിൽ ചെറുതാവട്ടെ.
അങ്കി അവിടെ ഒരു ടി വിയിലൊരു കാർട്ടൂൺ ഉണ്ട്, അതിനകത്ത് ഒരു ദേവതയുണ്ട്, അതിനെ അഭിനയിച്ചുകൊണ്ടിരിക്കുക. ആണോ ദേവതയാ?
സാധാരണ എല്ലാവരും
ഏ
ബലിയും ചെറുതാവട്ടെ.
ആ ഓ, എല്ലാരും ചെറുതാക്കുവാണോ? ഇപ്പൊ അഞ്ച് അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട് സമയം. ഇനിയിപ്പൊ പതുക്കെ ഫുഡ് കൊടുക്കണം, കുളിപ്പിക്കണം, പണിയുണ്ട്. അങ്കിയുടെ കണ്ണു പോകുന്നുണ്ടോ? ദുഷ്ട ദേവത. സാറമ്മയുടെ കണ്ണിന് എന്നാ പറ്റി? സാറമ്മളെ കാണത്തില്ല ഇതിനകത്ത്. അങ്ങോട്ട് നീങ്ങി നിക്ക് സാറമ്മോള്. ഉം കളിയുടെ ഇടയ്ക്ക് ഒരു ആക്സിഡന്റ് പറ്റി. പന്ത് തട്ടി അങ്കി ഒന്ന് വീണു. അപ്പൊ അങ്കിയുടെ തനി സ്വരൂപം അവള് പുറത്തെടുത്തു, ദുഷ്ടദേവതയായി. ആ എല്ലാരും അവനവന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. സൈക്കിള് അപ്പുക്കുട്ടൻ അപ്പുക്കുട്ടന്റെ സൈക്കിളും കൊണ്ട് പോകുന്നു. ഉം നോക്കി പോകുന്നൊരുത്തൻ. അങ്കി എന്തിനീ പന്തും കൊണ്ട് അല്ല ചൂലും കൊണ്ട് ഇങ്ങനെ നടക്കുന്നെങ്കിൽ? ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഒരു ഈവനിങ് എന്ന് പറയുന്നത്. ഈവനിങ് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ കളിക്കും. പിള്ളേരെല്ലാവരും പുറത്തായിരിക്കും. പിന്നെ ഇന്നിപ്പോൾ ചേട്ടായി ഫ്രീ ആണ്, അത് കാരണം ചേട്ടായും കൂടെ കൂടി, അല്ലെങ്കിൽ അവർ തന്നെ കളിക്കും. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഒരു ഈവനിങ് എന്ന് പറയുന്നത്. അപ്പം ടാറ്റ എല്ലാവർക്കും.